നമസ്കാരം കുമാർ. ഈ എന്തിനും ഏതിനും ഒരു വിവാദമുണ്ടാകുമ്പോൾ അതിനെ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുക എന്നുള്ളത് cpm രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ഈ പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തൽ വന്നു. ആ വെളിപ്പെടുത്തലുകളിൽ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആരോപണം. ആ, അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ചുറ്റിപ്പറ്റി, പിന്നീടാണ് എ ഡി ജി പിയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യം വരുന്നത്. പക്ഷേ ഇതിൽ എ ഡി ജി പിയുടെ അധ്യായം എടുത്തിട്ട് അതിൽ നിന്ന് മാത്രം ഒരു ചാപ്റ്റർ വീണ്ടും അവർ സെലക്ട് ചെയ്തിരിക്കുന്നത് A D G P R S എസുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ്. ഏ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളടക്കം, അത് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ക്യാരി ചെയ്യുന്ന ഒരു വാർത്തയും അവരുടെ തലക്കെട്ടുകളിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത A D G P R S S അവിശുദ്ധ കൂട്ടുകെട്ട് എന്നൊക്കെയാണ് അതിനെ അവർ വ്യാഖ്യാനിക്കുന്നത്. ആ, ഇത് അതെന്ത് തന്നെ ആയാലും ആ, ഇതിൻ്റെ ഒരു ന്യായീകരണം ഇവർ പറയുന്ന രീതിയിൽ കൊണ്ടുപോകുന്നത് ഒരുപക്ഷെ അത് മുഖ്യമന്ത്രിയുടെ ഈ മറ്റ് കാര്യങ്ങളെ മറച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പുകമറയാണോ വീണ്ടും? കാര്യം ആ, മുഖ്യമന്ത്രി മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം ആ, പേടിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. അതും സ്വന്തം പാർട്ടിയിലെ ഒരു എം എൽ എയുടെ, അല്ലെ കൂടെ സ്വന്തം സർക്കാരിലെ ഒരു എം എൽ എയുടെ വെളിപ്പെടുത്തലിലൂടെ. ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെ നടന്നു വന്ന ഇരട്ടച്ചങ്കനാണ് മുഖ്യമന്ത്രി എന്നൊക്കെയാണ് വൈപ്പെങ്കിലും സ്വന്തം ആ, ഗവൺമെൻറ്റിലെ ഒരു എം എൽ എയുടെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ആ, അതുമാത്രമല്ല, കൂടുതൽ മന്ത്രിമാരുടെ വിവരങ്ങൾ ചോർത്തി എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപക്ഷെ അദ്ദേഹത്തെ ഒന്നുകൂടി ഒന്ന് ആ, ഉലച്ചിട്ടുണ്ട്. ആ, ആ വാക്കായിരിക്കും കൃത്യമായി പ്രയോഗിക്കാൻ പറ്റുക. ആകെ ഒന്ന് ഉലഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ R S S A D G P ബന്ധം ഒരു വശത്ത് നിഴലിച്ച് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ മുങ്ങിപ്പോകുന്ന യഥാർത്ഥ സത്യങ്ങൾ എന്തൊക്കെയാണ് കുമാർ?
സത്യത്തിൽ ഈ ആർ എസ് എസ് വിഷയം യു ഡി എഫിനും എൽ ഡി എഫിനും ഒരു പരിചയമാണ്.
അതെ.
ഇന്ന് പുറത്തിറങ്ങി അല്ലെങ്കിൽ ഇന്ന് വന്ന വാർത്തയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഉം.
അതായത് ഇന്നത്തെ വാർത്ത, ആർ എസ് എസിൻ്റെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ഈ കൂടിക്കാഴ്ച എങ്ങനെ പുറത്തായി? കൂടിക്കാഴ്ച പുറത്തായതിൽ ആർ എസ് എസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. അല്ലെങ്കിൽ ആർ എസ് എസ് വരും ദിവസങ്ങളിൽ വിശദീകരണം നൽകും. ഇത് പറഞ്ഞത് ഒരു ബി ജെ പി നേതാവ് തന്നെയാണ്. ആർ എസ് എസ് നൽകും എന്നാണ്, വിശദീകരണം നൽകും എന്നാണ് പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ ഇന്നത്തെ ഈ വാർത്ത, അതായത് ആർ എസ് എസ് നേതൃത്വം ഇത്തരത്തിൽ അതൃപ്തരാണോ, വിശദീകരണം കേന്ദ്ര അല്ല സംസ്ഥാന ഘടകത്തോട് ചോദിച്ചോ, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ആർ എസ് എസ് നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തിനാണ് ഈ കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ ഞങ്ങളുടെ സർക്കാര്യവാഹായ ഹൊസബാളയുടെ പേര് പരാമർശിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ആർ എസ് എസിൻ്റെ സർക്കാര്യവാഹ ആയിക്കോട്ടെ, സർസംഘചാലക ആയിക്കോട്ടെ, മറ്റേതെങ്കിലും പ്രവർത്തകന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളായിക്കോട്ടെ, അവരെല്ലാവരും നിരന്തരം സമ്പർക്കം നടത്തുന്നവരാണ്. അവർ സാധാരണക്കാരുമായി സമ്പർക്കം നടത്തുന്നുണ്ട്, സാധാരണ പ്രവർത്തകരുമായി സമ്പർക്കം നടത്തുന്നുണ്ട്, സമൂഹത്തിൽ ആ, ഉന്നതരായ വ്യക്തികളുമായി സമ്പ-, ആ, സമ്പർക്കം നടത്താറുണ്ട്, ഗവൺമെൻറ് ഒഫീഷ്യൽസുമായി സമ്പർക്കം നടത്താറുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുമായി സമ്പർക്കം നടത്താറുണ്ട്. ഇതിനൊന്നും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും വി-, വി-, ഒന്നും ഒരു, ആ, പ്രതിബന്ധമല്ല. ഇത്തരത്തിലുള്ള സമ്പർക്കം എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതൽ നടക്കുന്നുണ്ട്.
അതെ,
കാരണം അടുത്ത വർഷം സംഘത്തിൻ്റെ നൂറാം വർഷം ആഘോഷിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഒരു സംഘടന
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്.
വലിയ ആഘോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയദശമി വരെ ഈ സാമൂഹിക ഘടനയിൽ വലിയ വലിയ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ-, ആഘോഷ പരിപാടികളാണ്. ഇത് മ-, ഒരു ചെറിയ കാര്യമല്ല. തൊണ്ണൂറ്റി ഒൻപത് വർഷം ഒരു, ഒരു രാജ്യത്തൊരു സംഘടന പ്രവർത്തിക്കുക, ആ സംഘടന, ആ, ഒന്ന് നമുക്ക് വിശകലനം ചെയ്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ വേരുകളൂന്നി പടർന്നു പന്തലിച്ച് നിൽക്കുക. അത്
അല്ല, അത് മാത്രമല്ല, ഇന്നലെ തന്നെ കുമാർ എടുത്ത ന്യൂസിൽ വളരെ വിശദമായി പറഞ്ഞു തന്നു. അദ്ദേഹം ഈ രാജീവ് ഗാന്ധി പണ്ട് ആർ എസ് എസുമായി നടത്തിയ കൂടിക്കാഴ്ച, അതുപോലെ മഹാത്മാഗാന്ധി നടത്തിയ കൂടിക്കാഴ്ച, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ പുതിയ കാലത്തിൽ വരുമ്പോൾ ഒരു A D G P R S S സർക്കാര്യവാഹുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത് വലിയ വാർത്താ പ്രാധാന്യം നേടുന്നു. അത് ആ വാർത്തയിൽ മറ്റെല്ലാ കള്ളത്തരങ്ങളും മുങ്ങിപ്പോകുന്നു. ഇതാണ് ഈ നമ്മളൊന്ന് കാര്യമായി ചർച്ച ചെയ്യേണ്ട വിഷയം.
ഈ ആർ എസ് എസിനെ പല കാലഘട്ടത്തിലും എന്തോ ഒരു ഭീകര സംഘടനയാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിൻ്റെ, ആർ എസ് എസിനെ പ്രതിഭാഗത്ത് നിർത്തി നടത്തിയുള്ള ചർച്ചകൾ, അതും കോൺഗ്രസിന് ഭാവിയിൽ ആർ എസ് എസ് ഒരു തടസ്സമാകുമോ അല്ലെങ്കിൽ ഒരു ഭീഷണിയാകുമോ എന്ന ഒരു ആശയത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ആർ എസ് എസിനെ നശിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം. ഇത് പല കാലഘട്ടങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പി അധികാരത്തിലിരിക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും അധികം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ആർ എസ് എസിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള സമ്പർക്കങ്ങൾ സ്വാഭാവികമാണ്. അത് എല്ലായിടത്തും നടക്കുന്നുണ്ട്, രാജ്യമെമ്പാടും നടക്കുന്നുണ്ട്. ഈ സമ്പർക്കങ്ങളുടെ വിശദാംശങ്ങളൊന്നും മാധ്യമപ്രവർത്തകരുമായി പങ്കുവയ്ക്കേണ്ടതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി വിശദീകരിക്കേണ്ട കാര്യമല്ല, ഏതെങ്കിലും ഒരു ജനസമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യമല്ല. അത്തരമൊരു സമ്പർക്കവും കൂടിക്കാഴ്ചയും മാത്രമായിരിക്കും നടന്നിട്ടുണ്ടെങ്കിൽ, നടന്നിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല, നടന്നിട്ടുണ്ടെങ്കിൽ എ ഡി ജി പിയുമായി നടന്നിട്ടുണ്ടാവുക. ഇത് ആർ എസ് എസ് ഇനി വന്ന് വിശദീകരിക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും ആർ എസ് എസ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമ്പർക്ക പരിപാടി ഇങ്ങനെ രാഷ്ട്രീയ വിഷയമാകുന്നത് എന്നൊരു സംശയം ചോദിച്ചിട്ടുണ്ടാകാം. അതല്ലാതെ ആർ എസ് എസ് ഈ കാര്യത്തിൽ ഒരു വിശദീകരണവും നൽകാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. നിയമവിരുദ്ധമാണ് കൂടിക്കാഴ്ചയെങ്കിൽ പോലീസിന് നടപടിയെടുക്കാം, കാര്യങ്ങളെല്ലാം സുതാര്യമാണ്. ആർ എസ് എസ് അങ്ങനെ നിയമവിരുദ്ധമായി ഏതെങ്കിലും തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തും. ഇപ്പോൾ സതീശൻ പറയുന്നു കൂടെ ഒരു റാമാധവൻ്റെ കൂടെ ഒരു ബിസിനസ് പ്രമുഖനുണ്ടായിരുന്നു, കേട്ടാൽ ഞെട്ടും. എന്തിനാണെന്നേ ഇത്രയും ഇത്രയും സസ്പെൻസുകളൊക്കെ? ഞെട്ട ഞെട്ടുന്നെങ്കിൽ അല്പം ഞെട്ടിക്കോട്ടെ, ഈ പേര് പറയരുതോ? ഇത്തരം സസ്പെൻസിൽ നിർത്തി ആർ എസ് എസിനെ അങ്ങ് ഒരു വലിയ ഒരു കുറ്റവാളിയാക്കാനുള്ള ഒരു ശ്രമമാണ്. അതിനപ്പുറം ഈ ആർ എസ് എസ് വിഷയം ഇങ്ങനെ പുകമറയിൽ നിർത്തേണ്ടത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ആവശ്യമാണ്. കാരണം പിണറായി വിജയൻ പിൻ പിന്നോക്കം പോയി പിന്നോക്കം പോയി ഇനി അങ്ങോട്ട് പിന്നോക്കം പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എല്ലാവരും പിണറായി വിജയനെ ആക്രമിക്കുകയാണ്. എ ഡി ജി പി R S എസിനെ കണ്ടതുകൊണ്ടല്ല. ഇവിടെ അൻവർ ഉന്നയിച്ച മൂന്ന് പ്രധാനപ്പെട്ട ആരോപണങ്ങളുണ്ട്. ഒന്ന്, എ ഡി ജി പിയും മറ്റ് ഒരു സംഘം പോലീസുകാരും ചേർന്ന് മന്ത്രിമാരുടെ ഫോണുകൾ ചോർത്തുന്നു, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ സ്വർണം പൊട്ടിക്കൽ സംഘമുണ്ട് കേരള പോലീസിനുള്ളിൽ. വൻതോതിൽ ടൺ കണക്കിന് സ്വർണം ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് തട്ടിയെടുക്കുന്നു. മൂന്നാമത്തെ കാര്യം, എ ഡി ജി പി ഒന്നര കോടി രൂപയുടെ കൈക്കൂലി വാങ്ങിയിരിക്കുന്നു. അയാൾക്ക് വരവിൽ കവിഞ്ഞ സ്വത്തുണ്ട്. അയാൾ ഈ അയാളുടെ ഈ കള്ളപ്പണമെല്ലാം ഭാര്യ സഹോദരന്മാരുടെ ബിസിനസ്സുകളിൽ നിക്ഷേപിക്കുന്നു. ഇതെല്ലാം മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ പക്കൽ ഉത്തരമില്ല. എന്തിനു വേണ്ടി സ്വന്തം സഹപ്രവർത്തകരായ മന്ത്രിമാരുടെ ഫോൺ കോളുകൾ ചോർത്തുന്നു? ആ സാഹചര്യം രാഷ്ട്രീയമാണോ സുരക്ഷാ ദേശരക്ഷാപരമാണോ എന്തെന്നറിയില്ല. അതിന് മുഖ്യമന്ത്രിയാണ് ഉത്തരം പറയേണ്ടത്. ഉത്തരം പറയേണ്ടി വന്നാൽ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത്തരം വിഷയങ്ങൾ മറച്ചു പിടിക്കാനായി ആർ എസ് എസുമായി എ ഡി ജി പി പതിനാറോ പതിനേഴോ മാസം മുമ്പ് നടത്തിയ കൂടിക്കാഴ്ച അത് വിഷയമാക്കണമായിരുന്നു. ഈ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം രക്ഷിക്കാൻ വരുന്ന ഒരാളുണ്ട്, അത് മറ്റാരുമല്ല, നമ്മുടെ വി ഡി സതീശനാണ്. വി ഡി സതീശൻ ഈ കാര്യങ്ങൾ തുറന്ന് ചില കാര്യങ്ങൾ ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നു. അത് വലിയ ചർച്ചയാകുന്നു, ഏറ്റെടുക്കുന്നു. ഇന്നലെ ഷംസീർ പറഞ്ഞത് വളരെ പരമമായ സത്യമാണ്. ആർ എസ് എസ് ഈ സമൂഹത്തിലെ ഒരു പ്രധാന സംഘടനയല്ലേ, അവരുമായി ആരെങ്കിലും ചർച്ച നടത്തിയാൽ അതിനെന്താണ് എന്ന് ഷംസീർ ചോദിക്കുന്നു. ഇത്തരം ചോദ്യങ്ങൾ പോലും നിഷ്കളങ്കമെന്ന് തോന്നാമെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ്. മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകർ ഓരോ ദിവസവും ബ്രേക്ക് ചെയ്യുന്നുണ്ടല്ലോ. ആർ എസ് എസുമായി എ ഡി ജി പി കണ്ടത് ഇതാ ഇന്ന ദിവസം, പത്ത് ദിവസം കഴിഞ്ഞ് റാം മാധവനെ കണ്ടു, ഇന്ന ദിവസം ഇത്ര മണിക്ക് ഇന്ന കാറിൽ പോയി, ഇന്ന ഹോട്ടലിൽ വെച്ച് കണ്ടു. ഈ വിവരങ്ങൾ ആരാ ചോർത്തി കൊടുക്കുന്നത്? ഈ വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ പക്കലുള്ള വിവരങ്ങളാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നത് എ കെ ജി സെന്ററാണ്. ഇങ്ങനെ സമൂഹത്തിനുള്ളിൽ ഒരു വലിയ പുകമുറ സൃഷ്ടിക്കുകയും അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞ മൂന്ന് ആരോപണങ്ങൾ, അത് തമസ്കരിക്കാനുമാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഈ ആർ എസ് എസിനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ വിവാദങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
പക്ഷേ ഈ വിവാദത്തിൻ്റെ തുടക്കത്തിൽ ഇതിലും ബാലിശ്യമായ ആരോപണങ്ങളാണ് അവർ നടത്തിയത്. കാര്യം ആർ എസ് എസുമായി എ ഡി ജി പിയെ കണ്ടതിൻ്റെ ഫലമാണ് തൃശ്ശൂരിൽ പൂരം കുളമായതെന്നും സുരേഷ് ഗോപിയുടെ വിജയം കൈവരിച്ചതെന്നുമൊക്കെയുള്ള ചില രീതിയിലുള്ള വാർത്തകളാണ് ആദ്യം പടച്ചുവിട്ടതെങ്കിൽ പിന്നീട് അവർക്ക് തന്നെ അതിന് ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന അപകടം എന്താണെന്ന് മനസ്സിലായി. സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത് എഴുപത്തയ്യായിരം വോട്ടുകൾക്ക് മുകളിലാണ്. ഒരു സംഘടന, ആർ എസ് എസ് പോലൊരു സംഘടന വന്നു നിന്ന സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമായിട്ട് വർക്ക് ചെയ്യുമെന്നുള്ള ഒരു വീണ്ടും വിചാരമില്ലാതെ പോയി ഇവർക്ക്. അതൊക്കെ പിന്നീട് തിരിച്ചറിഞ്ഞ അതൊക്കെ കുറേ മാറ്റിയെങ്കിലും ഇപ്പോഴും ഈ A D G P R S S അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ള ഒരു രീതിയിലുള്ള പ്രയോഗങ്ങൾക്ക് മാറ്റം വരുന്നില്ല. അത് ഓരോ ദിവസവും ഓരോ രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രമാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇല്ല കുമാർ?
തീർച്ചയായിട്ടും. കാരണം ഈ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ പുതിയ കാലഘട്ടത്തിൽ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പാട് എന്ന് പറഞ്ഞാൽ ബി ജെ പി എങ്ങാനും അധികാരത്തിലെത്തിയാൽ, കൂടെയുള്ള ഘടകകക്ഷികളെങ്ങാനും അവരോടൊപ്പം പോയാൽ, അവർക്കൊരു സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും.
അല്ല, ഈ കേ- കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ ഒരു തേരോട്ടം അത് കഴിഞ്ഞ കുറച്ച് ഏഹ്, തെരഞ്ഞെടുപ്പുകളായി കാണുന്നുണ്ട്, മാറി മാറി കാണുന്നുണ്ട്. ആഹ്, ഒരു ഏഹ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം ബി ജെ പിയുടെ വേരോട്ടമായിരുന്നു കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട്. അത് കഴിഞ്ഞ് വന്ന ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എം എൽ എ സൃഷ്ടിക്കാൻ അന്ന് ആദ്യം കഴിഞ്ഞു. പിന്നീട് ആ സീറ്റ് പോയെങ്കിലും ആദ്യം നമുക്കൊരു എം എൽ എ നേമത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്ന ഇപ്പോൾ വന്ന ലോക്സഭാ ഇലക്ഷനിൽ വീണ്ടും താമര വിരിയിച്ചുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ഒരു എം പി എയും ഒപ്പം ഒരു കേന്ദ്രമന്ത്രിയും ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന അടുത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും അതുപോലെ അത് കഴിഞ്ഞു വരുന്ന നിയമസഭാ ഇലക്ഷനെയും ഒക്കെ മറ്റ് രണ്ട് മുന്നണികളും വല്ലാതെ ഭയക്കുന്നുണ്ട്. കാര്യം ബി ജെ പി ഇപ്പോൾ അവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു വലിയ മുന്നണിയായി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം മറച്ചു പിടിക്കാൻ അവരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് അവർ സമ്മതിച്ചു തരില്ല. പക്ഷേ സമ്മതിക്കുന്നത് ഈ രീതിയിലാണ്. അവർ ഒരു പൊതു ശത്രുവായി കണ്ടുകൊണ്ട് ആക്രമിക്കാൻ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ പരമാവധി ആക്രമിക്കുക എന്നുള്ളൊരു അജണ്ട നടപ്പാക്കിക്കൊണ്ടാണ്.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ സുരേഷ് ഗോപിയുടെ വിജയം അത് വെറുമൊരു സീറ്റിലെ വിജയമല്ല, അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വിജയമാണ്.
അതെ,
തിരുവനന്തപുരം പോലുള്ള അല്ലെങ്കിൽ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പാർട്ടി കുറേ നാളായി വിലയിരുത്തിയിട്ടുള്ള മണ്ഡലങ്ങളുണ്ടല്ലോ, ആ ലോക്സഭാ മണ്ഡലങ്ങളിലെല്ലാം ഈ വിജയം വലിയ സ്വാധീനം ചെലുത്തും. ആ ലോക്സഭാ മണ്ഡലങ്ങൾക്കുള്ളിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഒരു ഡസൻ മണ്ഡലങ്ങളിലെങ്കിലും ബി ജെ പിയെ പരാജയപ്പെടുത്തുക ഇനി ഈ രണ്ട് മുന്നണികൾക്കും വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു ഒരു തരംഗം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് കുറഞ്ഞത് രണ്ടും കോർപ്പറേഷനുകളെങ്കിലും ബി ജെ പിക്ക് നഷ്ടമാകും.
അതുമാത്രമല്ല കുമാറെ, ഈ പാർട്ടിക്കുള്ളിലെ തന്ത്രങ്ങൾ അറിയാവുന്ന ഒരുപാട് സഖാക്കന്മാർ പാർട്ടിയുടെ ആ ഒരു പുറന്തോട് പൊട്ടിച്ചുകൊണ്ട് പുറത്തു വന്നു. അവർ പലരും ഇന്ന് ബി ജെ പിക്കാരാണ് പലയിടത്തും.
അതെ, അത് അതെ
അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ല, വടക്കൂന്ന് തുടങ്ങി ഈ പറയുന്ന എൽ ഡി എഫിൻ്റെ പാളയം എന്നറിയപ്പെടുന്ന കണ്ണൂരിൽ പോലും കഴിഞ്ഞ ആഴ്ച ഒരു പാർട്ടി ഓഫീസ് ഒരു ദിവസം കൊണ്ട് ഒറ്റയടിക്ക് C P M party office B J P ഓഫീസായി മാറിയ കാഴ്ച പോലും നമ്മൾ കണ്ടു.
C P M
അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒരു പ്രതിഭാസം തുടരുക തന്നെ ചെയ്യും.
ഈ ഇടത് വലത് മുന്നണികൾ ഉറച്ച കോട്ടയെന്ന് വിചാരിച്ച പല സംവിധാനങ്ങളെയും ബി ജെ പി ഇപ്പോൾ പിടിച്ച് കുലുക്കുന്നുണ്ട്.
അതെ, തകർത്തെറിഞ്ഞിട്ടുണ്ട്.
കൺ കണ്ണൂരിൽ നിന്ന് വോട്ടുകൾ എത്ര ചോർന്നു എന്നത് ഇപ്പോൾ സി പി എമ്മിൻ്റെ ചങ്കിടിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. മാത്രമല്ല, ഈ അടിത്തട്ടിൽ മാത്രമല്ല, അടിത്തട്ടിലെ ഈ കുലുക്കൽ കാരണം ഇളകി വീണത് ഇ പി ജയരാജൻ എന്ന സി പി എമ്മിൻ്റെ വൻമരമാണ്. സി പി എം എന്ന സംഘടനയെ കേരളത്തിൽ പടുത്തുയർത്തിയ നേതാക്കളിൽ ഒരാളാണ് ഇപ്പോൾ ബി ജെ പിക്കൊപ്പം പോകാൻ വേണ്ടി ശ്രമിച്ചു എന്ന് നമ്മൾ പിന്നീട് കണ്ടത്. ഇങ്ങനെ എത്ര പേരുണ്ടാകാം എല്ലാ പാർട്ടികളിലും. അടുത്ത ദിവസം തന്നെ കോൺഗ്രസിൻ്റെ ഒരു എം പി ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. ഇത് രണ്ട് സംവിധാനങ്ങളെയും വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കോർപ്പറേഷനുകളെങ്കിലും സി പി എമ്മിൻ്റെ കയ്യിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, നൂറിലധികം പഞ്ചായത്തുകൾ പിടിക്കാനാണ് ബി ജെ പി ഇപ്പോൾ പദ്ധതിയിടുന്നത്. അതുമാത്രമല്ല, ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടി ഈ മുന്നേറ്റം ആവർത്തിച്ചാൽ ഈ എൽ ഡി എഫിലും യു ഡി എഫിലുമായിട്ട് പത്ത് പതിനാറ് കക്ഷികളുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ഭാവി എന്താവും? ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒന്നുകിൽ ബി ജെ പി ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഘടകകക്ഷികളൊപ്പം കാണുമായിരിക്കും. ഈ പറയുന്ന പാർട്ടികളുടെ എല്ലാ നേതാക്കന്മാർക്ക് പണി പോവുകയാണ്. ഈ ഒരു വലിയ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇതാണ് ബി ജെ പി അധികാരത്തിൽ വന്നാലുണ്ടാകുന്ന ഈ കോൺസിക്വൻസ് എന്ന് പറയുന്നത്. ഇതിനെ ഇല്ലാതാക്കാൻ അവർ ഇപ്പോൾ do or die സിറ്റുവേഷനിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എ ഡി ജി പി പിയെ പോലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ആർ എസ് എസിനെ കാണുന്നത്, ആർ എസ് എസ് നേതാക്കളെ കാണുന്നത്, അവിടെ നടന്നത് എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇവർക്ക് വല്ലാത്ത അവ്യക്തതയാണ്. ഈ പറയുന്ന മുഖ്യമന്ത്രി തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പ്രതിപക്ഷ നേതാക്കളുമായിട്ടുള്ള കൂട്ടുകച്ചവടവും അഴിമതിയുമൊക്കെ ഈ ഉദ്യോഗസ്ഥർ ആർ എസ് എസ് നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ടാകുമോ എന്നൊരു പേടി അവർക്കുണ്ട്. മാത്രമല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുകയാണ്. ഇതെല്ലാം വലിയ രീതിയിൽ ഈ രണ്ട് മുന്നണികളെയും ഭയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരൊരു വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിലാണ് ഇപ്പോൾ എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ആർ എസ് എസിൻ്റെ സർക്കാര്യവാഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇതൊന്നുമായിരിക്കില്ല ചർച്ചയിൽ ഉണ്ടായി വന്നിരിക്കുന്നത്.
അതെ,
പക്ഷേ ഇവർക്ക് ഭയമാണ്. അല്ലെങ്കിൽ ഒരു പരിധിവരെ ഇവർക്കതൊരു വലിയ സംഭവമായി കേരളത്തിൽ ഉയർത്തി നിർത്തണം. കാരണം അപ്പുറത്ത് അൻവർ ഉന്നയിച്ചിരിക്കുന്നത് വളരെ ഭയാനകമായ കാര്യങ്ങളാണ്. ഒരു കാര്യം കൂടി പറയാം, ഇപ്പോൾ ഈ അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ച് നടത്തുന്ന അന്വേഷണം അത് എ ഡി ജി പിയെ കൊടുക്കാനൊന്നുമല്ല, ആരോപണം ഉന്നയിച്ച അൻവറിനെ കൊടുക്കാനാണ്. അൻവറിനും ആ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം മനസ്സിലായിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. അൻവറിനെതിരായ നീക്കം നടക്കുന്നുണ്ട്, അതിന് ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് സാഹചര്യങ്ങൾ വിലയിരുത്തി നമുക്ക് പറയേണ്ടി വരും.
എന്തായാലും ഈ സൂചിപ്പിച്ചതുപോലെയാണെങ്കിൽ എ കെ ജി സെൻറ്ററിനുള്ളിലെ അകത്തളങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന ന്യായീകരണ ക്യാപ്സൂളുകളൊന്നും ഇനി ഇവിടെ വിലപ്പോവില്ല എന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു രത്ന ചുരുക്കമായിട്ട് പറയാം. മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഒരു വോട്ട് ബാങ്കും ലക്ഷ്യമിടാതെ അന്ന് ഡൽഹി മുഖ്യമന്ത്രിയെ പിടിച്ച് അകത്തിട്ടത്. ആ ഒരു അനുഭവം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി അടുത്ത്, അന്നേ പറഞ്ഞിരുന്നു ഡൽഹി കഴിഞ്ഞാൽ അടുത്ത് കേരളമാണ് ഇതേപോലെ ഒരു സാഹചര്യം നേരിടാൻ പോകുന്നതെന്ന്. ഏതാണ്ട് ആ സാഹചര്യം ഒരുങ്ങി വരുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് അന്വേഷണ വൃന്ദങ്ങളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടം നേരിടേണ്ടി വന്നാലും അന്വേഷണം, കൃത്യമായ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകും. അതിന് കേന്ദ്ര ഏജൻസി ആയാലും മറ്റ് ആരായാലും. പക്ഷേ അതിന് വിലങ്ങ് തടി ഇടാൻ ശ്രമിക്കുന്നവരും ഇതിൽ പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ തൽക്കാലത്തേക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് തലക്കെട്ടുകളിൽ മാറ്റം വരുത്താൻ ആർ എസ് എസിനെ ഒരു പുകമറയായി ഇത്തരക്കാർക്ക് ഉപയോഗിക്കാം. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പറയുകയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ കേരളത്തിൽ ഒരു മുങ്ങുന്ന കപ്പലാണെന്ന് അവർക്കറിയാം. ഇനി പിടിച്ചങ്ങ് മുക്കിയാൽ മതി. മറുവശത്ത് ഈ ജ്വലിച്ചു നിൽക്കുന്ന ഒരു കപ്പലിനെ കൂടെ അവർക്ക് മുക്കി താഴ്ക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ആർ എസ് എസിന് നേരെ തിരിഞ്ഞിരിക്കുന്നത്, ബി ജെ പിക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് ഈ ഒരു കസർത്ത് കാണിക്കുന്നത് എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും സത്യം ഇപ്പോൾ ജനങ്ങൾക്കും ഏറെക്കുറെ ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ പണ്ടൊക്കെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതാണ് സത്യം എന്ന് വിശ്വസിച്ച് ഷെയർ ചെയ്തുകൊണ്ടിരുന്നവരാണ് നമ്മുടെ കേരളീയർ. പക്ഷേ ഇന്നങ്ങനെയല്ല. ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറ്റ്ലീസ്റ്റ് പരിശോധിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഇന്ന് മലയാളികൾക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഒരു മാറ്റത്തിൻ്റെ കാറ്റ് എവിടെയൊക്കെയോ വീശി തുടങ്ങിയിരിക്കുന്നു. ഈ ഓണം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കലങ്ങിത്തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.